ഇന്ത്യക്ക് ട്രേഡ് സർപ്ലസ് ഉണ്ടായിരുന്ന അപൂർവം ഒരു രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. അത് അമേരിക്കയായിട്ട് ട്രേഡ് ചെയ്ത് സർപ്ലസ് 46 ബില്യൻ്റെ ഒക്കെ സർപ്ലസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് 2023-24. അത് തന്നെയാണ് അമേരിക്ക നോക്കുന്നത്. ഇതേ കണക്കൊരു വികസ്വര രാജ്യവുമായിട്ട് അവർക്കും നമ്മളുമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെയാണ് ട്രംപ് ചിന്തിക്കുന്നത്. ട്രംപിന്റെ എക്കണോമിക്സിനെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. ഈ എന്തിനും എടുത്തതിനും പിടിച്ചതിനും എല്ലാം താരിഫാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. താരിഫ് അദ്ദേഹം വിചാരിക്കുന്നത് താരിഫ് ഒരു വെപ്പണാണ്, ആർക്കെതിരെ എടുത്ത് വീശാം, അങ്ങനെ മുന്നോട്ട് പോകാൻ. ഒരിക്കലും അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല ഉറപ്പായിട്ട്. കാര്യം താരിഫ് ബാഡ് എക്കണോമിക്സ് ആണ്. നമ്മൾ മുന്നോട്ട് വെക്കുന്ന എക്കണോമിക്സിന് നേരെ വിരുദ്ധം. ഈ ഹാവിയർ മിലെയൊക്കെ എങ്ങനെയാണ് ട്രംപിനോടൊന്നും പറയുന്നുണ്ടാവില്ല. ഈ ഫ്രീ എന്റർപ്രൈസസ് അല്ലാന്നുണ്ടെങ്കിൽ ഈ പ്രൊട്ടക്ഷനിസം, ഇതൊക്കെ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അനന്തമായ വ്യത്യാസം. വലതുപക്ഷക്കാരനാണ് ട്രംപ് എന്നാണ് പറയുന്നത്. ട്രംപിന്റെ എക്കണോമിക്സ് കണ്ടു കഴിഞ്ഞാൽ പക്ക ഫാർ റൈറ്റ് അർബൻ ലെഫ്റ്റ് ആണ്. സോഷ്യലിസ്റ്റ്, കളക്ടിവിസ്റ്റ്, ഹൈപ്പർ നാഷണലിസ്റ്റ് ആണ് പുള്ളിയുടെ എക്കണോമിക്സ്. സാധാരണ എക്കണോമിക്സ് വെച്ചുകൊണ്ടാണ് ഓരോരുത്തരെ റൈറ്റും ലെഫ്റ്റും എന്നൊക്കെ ഓരോരോ ഉടായ്പ ന്യായങ്ങൾ പറയുന്നത്. ഇപ്പൊ നമ്മളൊക്കെ പറയും നിങ്ങൾ ലെഫ്റ്റ് റൈറ്റിലേക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നത്. അതിന്റെ കാരണം നമ്മുടെ എല്ലാ ലെഫ്റ്റ് അത് നിങ്ങൾ എക്കണോമിക്സിൽ ക്യാപിറ്റലിസമാണ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കണോമിക്സിലെ ക്യാപിറ്റലിസം ആയതുകൊണ്ട് റൈറ്റാണ്. ചുമ്മാ ഓരോരുത്തർ അവരെ സമാധാനത്തിന് പറയുന്നതാണ്. പക്ഷെ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രംപിനേക്കാൾ വലിയൊരു സോഷ്യലിസ്റ്റ് വീരനില്ല. സോഷ്യലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് ചൈനീസ് മോഡലാണ്. സ്വന്തം എന്തായാലും freedom in economics and trade and transaction എന്നുള്ളതിന് വിരുദ്ധമായിട്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. 500% താരിഫൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഇന്ത്യയായിട്ട് സ്വാഭാവികമായിട്ട് അകന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ജിയോ പൊളിറ്റിക്സിൽ ഇന്ന് തന്നെ പല ദേശീയ TV ചാനലുകളിലും എല്ലാം പ്രധാന വിഷയം എന്തുകൊണ്ട് ഓപ്പണായിട്ട് തന്നെ പാകിസ്ഥാനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ തന്നെ അതിനകത്ത് തന്നെ പല പോഡ്കാസ്റ്റുകളൊക്കെ അമേരിക്കയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നുണ്ട്. അതിനകത്തൊക്കെ അവർ പറയുന്നത്, ഞാൻ ഒരു പോഡ്കാസ്റ്റ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ആ പുള്ളി പറയുന്നത്, ഞാൻ പുള്ളിയുടെ പേര് മറന്നുപോയി, not because they love Pakistan but because of geopolitical reasons. Geopolitical reasons എന്നൊക്കെ പറയുമ്പോൾ ഒരു കെട്ട സാധനമുണ്ട്, അത് വെച്ച് നമുക്ക് എന്ത് കാര്യങ്ങളും അങ്ങ് പരിഹരിക്കാം. പിന്നെ അമേരിക്ക പാകിസ്ഥാനെ ഇഷ്ടപ്പെടുന്നില്ല, സ്നേഹിക്കുന്നില്ല, ഇൻട്രസ്റ്റ് മാത്രമാണ് എന്നൊക്കെ ഉള്ളതും ഇതൊക്കെ ഒരു ക്ലീശ സാധനമാണ്. പാകിസ്ഥാനെ അല്ല ആരെയും അവർ ഇഷ്ടപ്പെടുന്നില്ല, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്നു.